ബ്രിട്ടനിലെ field marshal Viscount Bernard Montgomery ഒരിക്കൽ പറഞ്ഞു, ബെയ്ലി പാലം ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് യുദ്ധം ജയിക്കാനാകുമായിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യകക്ഷികളുടെ വിജയത്തിൽ ഏറെ നിർണായകമായ പങ്കുവഹിച്ച ഒരു പാലത്തിന്റെ ഉപജ്ഞാതാവാണ് സർ ഡൊണാൾഡ് ബെയ്ലി. ആ ബെയ്ലി പാലമാണ് സൈന്യം ഇപ്പോൾ ഉരുൾപൊട്ടൽ നടന്ന വയനാട് നിർമ്മിച്ചിട്ടുള്ളത്. ആ ചരിത്രത്തിലേക്ക്, ചുമരെഴുത്തിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. നിലവിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ സൈന്യം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിച്ചത് പുഴ കടക്കാനും ഒക്കെയുള്ള പ്രതിസന്ധികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഒരു യുദ്ധത്തിനു മുമ്പാണ് ബെയ്ലി ആദ്യ മാതൃക നിർദ്ദേശിക്കുന്നത്. ഡൊണാൾഡ് ബെയ്ലി ഒരു ബ്രിട്ടീഷ് വാർ ഓഫീസിലെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഹോബിയാണ് ചെറുപ്പത്തിലെ ഇത്തരം ബ്രിഡ്ജുകളുടെ മോഡലുകൾ ഇങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അദ്ദേഹം പല രൂപത്തിലും പേപ്പറുകളിലും അതുപോലെ തന്നെ നൂലുകളിലുമൊക്കെ ഇങ്ങനെയുള്ള രൂപരേഖകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ഒരു യുദ്ധത്തിനു മുമ്പ് ബെയ്ലി ഒരു പാലത്തിന്റെ മാതൃക സമർപ്പിച്ചു. എന്നാൽ പിന്നീട് ആ ആശയം നടപ്പിലായില്ല. പിന്നെയാണ് ചരിത്രപ്രസിദ്ധമായ ഒരു സംഭവം ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ബെയ്ലി ഒരു മീറ്റിംഗിലേക്ക് കടന്നു പോവുകയാണ്. അന്ന് വളരെ വലിയ ഒരു മീറ്റിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർക്ക് യുദ്ധത്തിൽ മുന്നേറാൻ, ജർമ്മനിക്കെതിരെ മുന്നേറാൻ വേണ്ടി പാലം ഒരു പ്രധാന ഘടകമായിരുന്നു. അവർ പല രൂപത്തിലുള്ള പാലത്തിന്റെ പോർട്ടബിൾ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് ഈ പരാജയങ്ങളെക്കുറിച്ച്, ഈ പോർട്ടബിൾ ബ്രിഡ്ജിന്റെ പരാജയങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ളൊരു മീറ്റിംഗിലേക്ക് ബെയ്ലി പോകുന്നത്. ആ ബെയ്ലി പോകുമ്പോൾ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആ മീറ്റിംഗിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു കവറിൽ അതിന്റെ പിൻഭാഗത്ത് ഈ ബെയ്ലി ബ്രിഡ്ജിന്റെ, അദ്ദേഹം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ബ്രിഡ്ജിന്റെ ഒരു രൂപരേഖ അദ്ദേഹം വരച്ചുകൊണ്ടാണ് പോകുന്നത്. ഈ മിലിറ്ററി മീറ്റിംഗിൽ അധികൃതർ, മന്ത്രാലയം ബെയ്ലിയോട് ഇതിന്റെ ഒരു രൂപരേഖ ഉണ്ടാക്കി നൽകാൻ വേണ്ടി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഫെബ്രുവരി പതിനഞ്ച് മെയ് ഒന്നിനകം ഇത് പൂർത്തിയാക്കി ഒരു പ്രോട്ടോടൈപ്പ് ബെയ്ലി സപ്ലൈ മന്ത്രാലയത്തിന് സമർപ്പിച്ചു. ബെയ്ലിക്ക് ഇങ്ങനെ ഒരു പാലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത് ഒരു വയലിന് കുറുകെയാണ്. ആദ്യത്തെ പാലം ഉണ്ടാക്കാൻ വേണ്ടി ബെയ്ലിക്ക് അനുമതി കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഡിസംബറിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ആ പണി അവസാനിച്ചു. ആദ്യത്തെ പോർട്ടബിൾ ടൈപ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ പരീക്ഷിച്ചു. നിരവധി മാർക്ക് വി ടാങ്കുകളും പിഗിരുമ്പുകളൊക്കെ നിറച്ച് അടുക്കി വെച്ചാണ് ഈ പാലം ഉണ്ടാക്കിയത്. ഇതാണ് ആദ്യ പാലം. രണ്ടാം ലോക യുദ്ധസമയത്ത് ഇതിന്റെ ആദ്യത്തെ പ്രവർത്തനക്ഷമതമായ ബെയ്ലി പാലം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഫീൽഡ് കമ്പനി ആറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ നവംബർ ഇരുപത്തി ആറിന് രാത്രി ടുണീഷ്യയിലെ മെഡ്ജസ് എൽ ബാബിന് സമീപം മെഡ്ജൻഡ നദിക്ക് കുറുകെ നിർമ്മിച്ച പാലമാണ്. ജർമ്മൻ ഇറ്റാലിയൻ സൈന്യങ്ങൾ പിൻവാങ്ങുമ്പോൾ പാലങ്ങൾ നശിപ്പിക്കുന്നത് ഒരു പ്രശ്നമായി വന്നു. ബെയ്ലിയാണ് അതിനൊരു പരിഹാരം നൽകിയത്. ബെയ്ലി ബ്രിഡ്ജ് എന്നത് പോർട്ടബിൾ ആണ്. പിന്നീട് ഇത് British, Canadian, American military engineering യൂണിറ്റുകൾ വ്യാപകമായി ഉപയോഗിക്കുകയുണ്ടായി. ഒരു ഒരു പാലത്തിന് പ്രത്യേക ഉപകരണങ്ങളോ കനത്ത ഉപകരണങ്ങളോ ആവശ്യമില്ല. മരം, ഉരുക്ക് ഘടകങ്ങൾ ചേർന്നതും ചെറുതും ട്രക്കുകൾ കൊണ്ടുപോകാനൊക്കെ പറ്റുന്നതുമാണ് ഈ പാലങ്ങൾ. ഈ ബെയ്ലി പാലത്തിന്റെ വിജയത്തിന്റെ ഒരു കാരണം അതിന്റെ മോഡുലാറിലെ ഘടകങ്ങളൊക്കെ ഫാബ്രിക്കേഷന്റെയും അസംബിളിന്റെയും ലാളിത്യം കൊണ്ടാണ്. ഹെവി ഉപകരണങ്ങളുടെ ഏറ്റവും കുറഞ്ഞ സഹായത്തോടു കൂടിയാണ് ഇതിന്റെ സെഷനുകളൊക്കെ സ്ഥാപിക്കുന്നത്. അത് നിങ്ങളിപ്പോൾ വയനാട്ടിലെ ഈ പാലങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം. ഈ പാലം ഉയർത്താനും വേറൊരു ഭാഗത്തേക്ക് മാറ്റാനും ട്രെയിനുകൾ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിന്റെ ഘടകങ്ങൾ ഇളക്കി മാറ്റാവുന്നതാണ്. ഇതിന്റെ പാലത്തിന്റെ മൂന്ന് പ്രധാന ഘടകങ്ങളാണ്. ഒന്ന് പാനലുകൾ, പത്തടി നീളം, അതായത് മൂന്ന് മീറ്റർ, അഞ്ചടി ഉയരം, അതായത് ഒന്നര മീറ്റർ. അതുപോലെ തന്നെ ക്രോസ് ബ്രെഡ്സ്, ദീർഘചതുരങ്ങൾ, ഓരോന്നിനും അഞ്ഞൂറ്റി എഴുപത് പൗണ്ട് ഭാരമുണ്ട്. നാല് പുരുഷന്മാർക്ക് ഉയർത്താൻ കഴിയുന്ന ഒരു ഭാഗം മാത്രമാണ് അതിലെ കനമായിട്ടുള്ള ഈ ഭാഗം. വെൽഡഡ് സ്റ്റീൽ ഉപയോഗിച്ചാണ് പാനലുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഓരോ പാനലിന്റെ മുകളിലും താഴെയുമുള്ള കോർഡിൽ പരസ്പരം ബന്ധിച്ചിരിക്കുന്ന ബോൾട്ട് ചെയ്യാൻ കഴിയുന്ന രൂപത്തിലാണ് ഇതിന്റെ ഘടകങ്ങളൊക്കെ ഉള്ളത്. ഏറ്റവും വലിയ പ്രത്യേകത ഇത് നിർമ്മിച്ച ശേഷം മറുകരയിലേക്ക് തള്ളി നീക്കാൻ കഴിയുമെന്നാണ്. ഒരു വലിയ കുത്തൊഴുക്കിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മറുകരയിലേക്ക് തള്ളി നീക്കാൻ കഴിയുന്നതാണ് ഈ ബ്രിഡ്ജുകൾ എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാം ലോക മഹായുദ്ധത്തിലാണ് ഈ പാലം ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു. തീപിടുത്തത്തിൽ നിർമ്മിച്ച ആദ്യത്തെ ബെയ്ലി പാലം ലിയോൺ ഫോർട്ടിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. യു എസ് അഞ്ചാം സൈന്യവും ബ്രിട്ടീഷ് എട്ടാം സൈന്യവും ഇറ്റലിയിൽ മാത്രം മൂവായിരത്തിലധികം ബെയ്ലി പാലങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സിവിൽ ആവശ്യങ്ങൾക്കുള്ള ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്താറ് വർഷം പഴക്കമുള്ള പാലം തകർന്നപ്പോഴാണ് സംഭവം. അതുപോലെ തന്നെ പൂവമ്പാറ വാമനപുരം നദിക്കുള്ള കുറുകെയുള്ള ഒരു പാലം തകർന്നപ്പോഴും ഇത്തരം ഒരു പാലം നിർമ്മിക്കുകയുണ്ടായി പറയുന്നു. അങ്ങനെ പല പാലങ്ങളും നമ്മുടെ നാട്ടിലും ഇപ്പോൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നതിനിടക്കാണ് ഈ വയനാട്ടിലെ മുണ്ടക്കൈ ദുരന്ത ഭൂമിയിൽ നമ്മുടെ സൈന്യം ഈ ഒരു ബെയ്ലി പാലം നിർമ്മിക്കുന്നത്. ആ ബെയ്ലി പാലത്തിന്റെ ഒരു ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. നന്ദി, നമസ്കാരം. മറ്റൊരു വിഷയവുമായി പിന്നീട് ഒരിക്കൽ വരാം.